ഇന്ന് ഞാൻ 24 മണിക്കൂർ ഫുള്ള് ഉറങ്ങാതെ ഉറക്കമൊഴിച്ചിരിക്കാൻ പോവാണ്. ഉറക്കം തൂങ്ങി എങ്ങനെ ഈ ഒരു ചലഞ്ച് ഞാൻ അവസാനിപ്പിച്ചു എന്ന് നോക്കാം. ഇന്ന് രാവിലെ 7 മണിക്കാണ് ഞാൻ എണീച്ചത്. അതുകൊണ്ട് നാളെ രാവിലെ 7 മണി വരെയാണ് ഞാൻ ഉറങ്ങാതിരിക്കാൻ പോണത്. അങ്ങനെ രാവിലത്തെ പല്ലുതേപ്പും കുളിയും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വരുമ്പോഴേക്കും സമയം 8:30 മണിയായി. അത് കഴിഞ്ഞ് ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല വിചാരിച്ച് ഉച്ച വരെ ടിവിയും കണ്ടോണ്ടിരുന്നു. പക്ഷെ ഉച്ച കഴിഞ്ഞതും വീട്ടിൽ കുറച്ച് പണികൾ നടക്കുന്നതുകൊണ്ട് ഉച്ച തൊട്ട് വൈകുന്നേരം വരെ ഞാനും പണികളെല്ലാം ചെയ്യേണ്ടി വന്നു. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചായ കുടിച്ച് വരുമ്പോഴേക്കും സമയം 6 മണിയായി. വേഗം ഒന്ന് കുളിച്ച് ഡ്രസ്സ് മാറ്റി വരുമ്പോഴേക്കും സമയം ഇരുട്ടാവാൻ തുടങ്ങി. അതുകൊണ്ട് ഇനി രാത്രി ഉറക്കം എങ്ങനെയും കളയാൻ വേണ്ടി ഞാനിപ്പോ കൂട്ടുകാരനെ വിളിച്ച് ഒരു പ്ലാൻ ഇടാണ്ട് വെറുതെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി പോയി സമയം ഇപ്പൊ രാത്രിക്കുള്ള ഭക്ഷണം കഴിക്കാനായി. അതുകൊണ്ട് അടുത്തുള്ള ഒരു തട്ടുകടയിൽ പോയി 2 ദോശ വാങ്ങി കഴിച്ചു. ഇനി രാത്രി ഉറക്കം വരാണ്ടിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു വിചാരിച്ച് രാത്രി 11 മണിക്ക് ഒരു സിനിമയ്ക്ക് പോകാന്ന് വിചാരിച്ച് ഒരു സിനിമയ്ക്ക് കയറി. അവസാനം പടം കഴിഞ്ഞ് വരുമ്പോഴേക്കും പുലർച്ചെ 1:30 മണിയായി. അതുകൊണ്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചു. പക്ഷെ തിയേറ്ററിൽ നിന്ന് വീട്ടിലേക്ക് ഏകദേശം 3 മണിക്കൂർ യാത്രയുണ്ട്. കാരണം ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി കേരളവും കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വണ്ടി ഓടിച്ച ക്ഷീണത്തിൽ ഒന്ന് ഇരിക്കാൻ വേണ്ടി ഈ ഒരു ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തി. അതും പുലർച്ചെ 2:30-ക്ക്. ലാസ്റ്റ് അവിടെ ഇരിക്കാൻ വന്നവൻ അവിടെ കിടന്ന് നല്ല ഉറക്കമായി. ഞാനാണെങ്കിൽ നീ ചലഞ്ച് എടുത്തുകൊണ്ട് ഉറങ്ങാണ്ട് ബസ് സ്റ്റോപ്പിനുള്ളിൽ കൂടെ തന്നെ കുറെ നേരം നടന്നുകൊണ്ടിരുന്നു. ഇപ്പൊ ശരിക്കും ഉറങ്ങാണ്ട് കണ്ണൊക്കെ ആകെ മഞ്ഞളിക്കണ അവസ്ഥയായി. അതുപോലെ 2-2 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലത്തെ കോട്ട് കൈകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ 2 മണിക്കൂർ ഇവിടെ ഇരുന്നതിന് ശേഷം സമയം ഇപ്പൊ 4:30. വീട്ടിലേക്ക് ഇനിയും 1.5 മണിക്കൂർ യാത്രയുള്ളതുകൊണ്ട് വണ്ടി വേഗം വീട്ടിലേക്ക് എടുത്തു. പോണ വഴിയാണെങ്കിൽ ഉറക്കം വന്ന് കണ്ണടയണതുകൊണ്ട് ഉറക്കം പോകാൻ റോഡോരത്തുള്ള എല്ലാ ചായക്കടയിലും കയറി ചായ കുടിച്ചാണ് ഞാൻ വീട്ടിൽ പോണത്. അങ്ങനെ അവസാനം ഞാനിപ്പോ എന്റെ വീടെത്തി. പക്ഷെ സമയം ഇപ്പോഴും 6:30 ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇനിയും അരമണിക്കൂർ കഴിയണം ഈ ഒരു ചലഞ്ച് കഴിയാൻ. അങ്ങനെ കാത്തിരിപ്പിന് ശേഷം സമയം ഇപ്പൊ 7 മണിയായിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ ഈ ഒരു ചലഞ്ച് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.